ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ജഗദംബികായൈ നമഃ. എല്ലാ ശാക്തേയ ഭക്തർക്കും എല്ലാവരുടെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ സത്സംഗത്തിലേക്ക് കടക്കാം. ഇന്നത്തെ സത്സംഗം നമ്മൾ ദേവിയുടെ മാഹാത്മ്യം അല്ലെങ്കിൽ ആ മഹാമായ പ്രഭാവത്തിൻ്റെ വർണ്ണന വീണ്ടും ഇവിടെ തുടരുകയാണ്. അടുത്ത അധ്യായത്തിലേക്ക് കടക്കുമ്പോഴും ഓരോരോ അധ്യായങ്ങൾ കഴിയുന്തോറും നമുക്ക് ആ അമ്മയുടെ പ്രഭാവം കൂടുതൽ കൂടുതൽ മനസ്സിലാക്കി തരുന്ന വിധത്തിലാണ് അമ്മയുടെ ഓരോ ലീലയും പറഞ്ഞു പോകുന്നത്. ഇന്ന് നമ്മൾ അഞ്ചാമത്തെ അധ്യായത്തിലേക്കാണ് കടക്കുന്നത്. അഞ്ചാമത്തെ അധ്യായം ദേവി മാഹാത്മ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അധ്യായങ്ങളാണ് 5ഉം 11ഉമുള്ളത്. ഈ അഞ്ചാമത്തെ അധ്യായത്തിലാണ് നാരായണീ സ്തുതി വരുന്നത്. അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് തമോ ഗുണപ്രധാനവും അതേപോലെ രജോ ഗുണപ്രധാനവുമായിട്ടുള്ള അമ്മയുടെ അവതാര കഥകളാണ് നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് അധ്യായങ്ങളിലായിട്ട്, 4 അധ്യായങ്ങളിലായിട്ട് പറഞ്ഞത്. മധുകൈടഭവധമായാലും മഹിഷാസുരവധമായാലും ഒക്കെയും പറഞ്ഞത് ദേവിയുടെ ഈ തമോ രജോ ഗുണ പ്രാധാന്യങ്ങളെ അല്ലെങ്കിൽ ഭാവത്തെ വർണ്ണിക്കുന്നതായിരുന്നു. ഇനിയും എന്നാൽ ഈ ഒരു അധ്യായത്തിൽ പറയുന്നത് സത്വഗുണപ്രധാനയായിട്ട് ദേവി അവതരിച്ച കഥയെയാണ് സുമേധാവ് എന്ന മഹർഷി, സുമേധസ് മഹർഷി സുരഥ രാജാവിനോടും സമാധി എന്ന വൈശ്യനോടും പറയുന്നത്. അപ്പോൾ ഈ ഒരു അധ്യായം ദേവിയുടെ സത്വഭാവത്തെയാണ് കാണിച്ചു തരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ദേവി മാഹാത്മ്യത്തിലെ പഞ്ചമാധ്യായവും അതേപോലെ തന്നെ ഏകാദശ അധ്യായവും, ഏകാദശം 11-ാമത്തെ അധ്യായവും അഞ്ചാമത്തെ അധ്യായവും ആണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. വളരെ സവിശേഷതകളാർന്നതാണ് ഈ രണ്ട് അധ്യായങ്ങൾ. ഇന്നപ്പോൾ അമ്മയുടെ കൃപ കൊണ്ട് നമ്മളിന്ന് ഒന്ന് അറിയാൻ ശ്രമിക്കുന്നത്, പറയാൻ ശ്രമിക്കുന്നത്, അതിനാവില്ല എന്നറിയാം. അമ്മയുടെ മഹിമയെ വർണ്ണിക്കാൻ ആർക്കാണാവുക? ഈയുള്ളവൾക്ക് തീരെയും ആവില്ല എന്നറിയാം അമ്മേ. അപ്പോൾ ഒന്ന് പറയാൻ ശ്രമിക്കുന്നത് അഞ്ചാമത്തെ അധ്യായമാണ്. നമുക്ക് അഞ്ചാമത്തെ അധ്യായത്തിലെ ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഉത്തമചരിതം പഞ്ചമോധ്യായഃ ദേവീദൂതസംവാദഃ. ഋഷിരുവാച പുരാ ശുംഭനിശുംഭാഭ്യാമസുരാഭ്യാം ശചീപതേ ത്രൈലോക്യം യജ്ഞഭാഗാശ്ച ഹൃതാമദബലാശ്രയാത്. പുരാ ശുംഭനിശുംഭാഭ്യാം അസുരാഭ്യാം ശചീപതേ. അവര് പുരാ പണ്ട് ശുംഭനിശുംഭാഭ്യാം, ശുംഭനെന്നും നിശുംഭനെന്നും പേരുള്ളതായിട്ടുള്ള അസുരാഭ്യാം രണ്ട് മഹാ അസുരന്മാരുണ്ടായിരുന്നു. അവരാകട്ടെ ശചീപതേ ത്രൈലോക്യം യജ്ഞഭാഗാശ്ച. അവര് ഈ രണ്ട് അസുരന്മാരെ കുറിച്ച് പറയാനാണെങ്കിൽ അവര് അതിനിർബന്ധികളായിട്ടുള്ള രണ്ട് അസുരന്മാരായിരുന്നു. അവര് തങ്ങളുടെ യൗവനമൊക്കെ പ്രാപിക്കുന്നതിന് മുൻപ് തന്നെ വളരെ ഘോരമായ തപസ്സൊക്കെ അനുഷ്ഠിച്ച്, അങ്ങനെ ആ ഒരു തപസ് പറയാറുണ്ട്, 10,000 വർഷമാണത്രേ അവര് തപസ് ചെയ്തത്. അങ്ങനെ ഒരു ദിവ്യ സംവത്സരം മുഴുവൻ അവരുടെ ആ തപസ് നീണ്ടു നിന്നു എന്ന് തന്നെയല്ല, അത്രയും കാലം അവർ തപസ് ചെയ്തത് നിരാഹാരരായിട്ടാണ്, യാതൊരു ഭക്ഷണവും കഴിക്കാതെയാണ് അത്രേ അവർ തപസ് ചെയ്തത്. അങ്ങനെ തന്നെയുമല്ല, അവർ തപസ് ചെയ്യാൻ തിരഞ്ഞെടുത്ത സ്ഥലം എന്ന് പറയുന്നത് പുഷ്കരം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ആ പുഷ്കരം എന്ന് പറയുന്നത് എല്ലാവർക്കും പരിശുദ്ധതയെ ഉളവാക്കുന്ന സ്ഥലമായിട്ടാണ് പുഷ്കരത്തെ കണക്കാക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും വളരെയേറെ ദിവ്യത്വമാർന്ന ഒരു പ്രദേശം തിരഞ്ഞെടുത്ത് അവിടെ പോയിരുന്ന 10,000 വർഷം നിരാഹാരരായി തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി അവരുടെ ഉള്ളിൽ അവർ സങ്കല്പിച്ചിരുന്ന ആഗ്രഹങ്ങളെയൊക്കെ അവർ നേടിയെടുത്തു. അതുപോലെ ഉഗ്രമായ വരബലമൊക്കെ നേടി. അങ്ങനെ ശരിക്കും അഹങ്കാരം, അതായത് മതം വല്ലാതെ അവരെ പിടികൂടിയിരുന്ന രണ്ട് അസുരന്മാരായിരുന്നു ശുംഭനും നിശുംഭനും. അപ്പോൾ അവർ അങ്ങനെയുള്ള അവര് ആ വരബലത്താൽ മതോന്മത്തരായിരുന്ന അവര് ശചീപതേ ത്രൈലോക്യം യജ്ഞഭാഗാശ്ച, അതായത് ശചീപതേ, ശചീദേവിയുടെ പതിയായിട്ടുള്ള, ശചീദേവിയുടെ പതി എന്ന് പറയുന്നത് ദേവേന്ദ്രൻ. ദേവേന്ദ്രന് തന്റെ ബലം കൊണ്ട് എന്ത് ചെയ്തു? ബലം കൊണ്ട് മതബലാശ്രയാത്, ആ മതത്തിന്റെ ബലം എന്ന് പറഞ്ഞാൽ വരം നേടിയ, വരം കിട്ടിയെന്നുള്ള മതം കൊണ്ടുണ്ടായ ആ ബലം കൊണ്ട് അവരുന്മത്തരായിട്ട് ത്രൈലോക്യം യജ്ഞഭാഗാശ്ച, ആ ദേവേന്ദ്രന്റെ ത്രൈലോക്യവും അതായത് മൂന്ന് ലോകങ്ങളും കീഴടക്കി, ദേവേന്ദ്രന്റെ ലോകവും കീഴടക്കി എന്ന് തന്നെയല്ല, ദേവേന്ദ്രന്റെ മൂന്ന് ലോകങ്ങളും കീഴടക്കി ദേവേന്ദ്രന്റെ യജ്ഞഭാഗാശ്ച ഹവിർഭാഗവും അപഹരിച്ചു. അതായത് നമ്മൾ ഹോമിക്കുമ്പോൾ ദേവേന്ദ്രനായി ഒരു ഭാഗം നമ്മൾ ഹവിസ് നേദിക്കാറുണ്ട്. അത് ആ ഹോമത്തിന് ദേവേന്ദ്രനായി വച്ചിരിക്കുന്ന ആ ഭാഗത്തെയും അവര് അപഹരിച്ചു കൊണ്ടുപോയി. അപ്പോൾ മതം, അതായത് ആ ഒരു വരബലം കൊണ്ടുണ്ടായ മതം മൂന്ന് ലോകങ്ങളെയും കീഴടക്കി ദേവേന്ദ്രന്റെ ഹവിർഭാഗവും അപഹരിച്ചു. രണ്ടാമത്തെ ശ്ലോകം. താവേവ സൂര്യതാം തദ്വദധികാരം തഥൈന്ദവം കൗബേരമഥയാമ്യം ച ചക്രാതേ വരുണസ്യ ച. താവേവ സൂര്യതാം തദ്വദധികാരം തഥൈന്ദവം. താവ് ഏവാണ് താവേവ, അതായത് ശുംഭനും നിശുംഭനും രണ്ടുപേരെയും കൂടി ചേർത്തിട്ട് പറയുന്നതാണത്. അപ്പോൾ അവര് സൂര്യതാം തദ്വദധികാരം തഥ ഐന്തവം, സൂര്യതാം തദ്വത് അധികാരം, സൂര്യന്റെ അധികാരമായിട്ടുണ്ടായിരുന്ന എന്ത് ഉദയാസ്തമയാദികളാണ് സൂര്യഭഗവാന്റേതായിട്ടുള്ളത്. സൂര്യഭഗവാന്റെ മാത്രം അധികാരത്തിൽപ്പെടുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള സൂര്യഭഗവാന്റെ ആ ഒരു അധികാരം ഉദയാസ്തമയാദികളും തഥ ഐന്തവം ഇന്ദുവിന്റേത് അഥവാ ചന്ദ്രന്റെ അധികാരമായിട്ടുള്ള ഔഷധ്യാപായനാദികളുമൊക്കെയും, പിന്നെയോ കൗബേരം അഥ കൗബേരം കുബേരൻ ചെയ്യേണ്ടതായിട്ടുള്ള ദാനാദികളും, യാമ്യം യമൻ നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ദണ്ഡ്യദണ്ഡനാദികളുമൊക്കെ ച ചക്രാതേ വരുണസ്യ ച വരുണന്റെ പ്രവർത്തികളായിട്ടുള്ള പാശബന്ധനാദികളുമൊക്കെ ആ ശുംഭനിശുംഭന്മാരെല്ലാം തന്നെ അങ്ങോട്ട് ഏറ്റെടുത്ത് നടത്തുവാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ എല്ലാ ദേവന്മാരുടെയും അധികാരങ്ങൾ അവരിൽ നിന്നും സ്വയം പിടിച്ചെടുത്ത് ആ വരബലം കൊണ്ട് സ്വയം അങ്ങനെ അടക്കി ഭരിക്കുവാൻ തുടങ്ങി മൂന്ന് ലോകങ്ങളെയും. ഇനി മൂന്നാമത്തെ ശ്ലോകമാണ്. താവേവ പവനർത്ഥിം ച ചക്രതുർവഹ്നികർമ്മ ച തതോ ദേവാ വിനിർധൂതാ വിനാ യുദ്ധേന ഭൂപതേ.
ഇനി പറയുകയാണ് താവ് ഏവ പവനത്വം ച അല്ലെങ്കിൽ പവനാർത്ഥ്യം ച എന്നും ഗ്രന്ഥങ്ങളിൽ കാണാം. അതേപോലെ ഈ ശ്ലോകത്തിൽ മറ്റൊരു പാഠഭേദം കാണാം. ഭൃഷ്ടരാജ്യ പരാജിത, അതായത് തതോ ദേവ വിനിർധൂത ഭൃഷ്ടരാജ്യ പരാജിത, അങ്ങനെയും കാണാം. വിനായുദ്ധേന ഭൂപതേ എന്നും കാണാം. ഇവിടെ അപ്പോൾ പറയുകയാണ് തൗ ഏവ പവനത്വം ച അല്ലെങ്കിൽ പവനർത്ഥ്യം ച ചക്രദുർവഹ്നി കർമ്മജ. പവനത്വം അല്ലെങ്കിൽ പവനർത്ഥ്യം എന്ന് പറഞ്ഞാൽ ആ അസുരന്മാരുടെ കൂടുതൽ ആ ഒരു നമ്മൾ പറയില്ലേ കൈമിടുക്ക്, അതായത് പിടിച്ചെടുക്കാനുള്ള ആ ഒരു ഇത്, അത് കൂടുതൽ ഇവിടെ പറയുക. അങ്ങനെയുള്ള ആ രണ്ട് അസുരന്മാര് പവനന്റെ അതായത് വായു ഭഗവാന്റെ കർമ്മങ്ങളും ചക്രദുർവഹ്നി കർമ്മജ വഹ്നി അഗ്നി ഭഗവാന്റെ വ്യാപാരമായിട്ടുള്ള ദഹനം പചനം തുടങ്ങിയ അധികാരങ്ങളും അതേപോലെ തതോ ദേവ വിനിർധൂത കഴിഞ്ഞില്ല, ദേവന്മാരുടേതായിട്ടുള്ള ഹവിർഭാഗങ്ങളൊക്കെ ഗ്രഹിക്കുക തുടങ്ങിയവയെല്ലാം അവർ തന്നെ അങ്ങോട്ട് സാധിച്ചു. ആ സമയത്ത് നോക്കൂ, ഇവിടെ വിനായുദ്ധേന എന്ന് പറയുന്നുണ്ട്. അഥവാ യാതൊരു യുദ്ധവും ചെയ്യാതെ തന്നെ ശുംഭനിശുംഭന്മാരുടെ ഈ കഴിവ് നന്നായി മനസ്സിലാക്കിക്കൊണ്ട്, അതായത് വരബലം കൊണ്ട് ആരെയും കൂസാതെ എല്ലാ ലോകങ്ങളും കീഴടക്കി നടക്കുന്ന ശുംഭനിശുംഭന്മാരുടെ ഈ ഒരു ധാർഷ്ട്യത്തിന് മുൻപിൽ യാതൊരു യുദ്ധവും ചെയ്യാതെ തന്നെ ദേവന്മാരൊക്കെയും ഭ്രഷ്ടരാജ്യ പരാജിത, സ്വർഗത്തിൽ നിന്നൊക്കെ താന്താങ്ങളുടെ രാജ്യമെല്ലാം വിട്ടുകൊടുത്ത് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോയി. ഇനി അടുത്തത് നാലാമത്തെ ശ്ലോകമാണ്. ഹൃദാധികാര സ്ത്രിദശാസ്താഭ്യാം സർവേ നിരാകൃതാ മഹാസുരാഭ്യാം താം ദേവീം സംസ്മരന്ത്യപരാജിതാം. ഹൃദ അധികാര ത്രിദശാസ്താഭ്യാം സർവേ നിരാകൃത. ദേവന്മാരുടെ ഹൃദ എന്നാൽ അപഹരിച്ചെടുക്കുക, ആ അവരുടെ അധികാരങ്ങളെല്ലാം ഹൃദ അധികാരങ്ങളെല്ലാം തട്ടിയെടുത്തിട്ട് കൈവശപ്പെടുത്തിയിട്ട് ദേവന്മാരെയെല്ലാം സർവേ നിരാകൃത, അവര് ആ സ്വർലോകത്ത് നിന്നും പുറത്താക്കി. അവരാകട്ടെ മഹാസുരാഭ്യാം താം ദേവീം സംസ്മരന്തി അപരാജിതാം, സംസ്മരന്തി അപരാജിതാം, ആരാലും തോൽപ്പിക്കുവാൻ കഴിയാത്തതായിട്ടുള്ള ആ ദേവിയെ തന്നെ അവര് അനുസ്മരിച്ചു, ധ്യാനിച്ചുകൊണ്ട് തങ്ങളുടെ ആ ദുരവസ്ഥയിലും തളർന്നില്ല. കാരണം തങ്ങൾക്ക് തുണയായിട്ട് ആരാലും തോൽപ്പിക്കുവാനാവാത്ത ദേവി ജഗദംബിക തങ്ങളുടെ കൂടെയുണ്ടെന്നുള്ള വിശ്വാസം അവർക്ക് ഒരു ധൈര്യം പകർന്നു. ദേവന്മാരങ്ങനെ ദേവിയെ സ്മരിച്ചു. അടുത്ത ശ്ലോകം.
തേഷു തേഷ്വഥ ധിഷ്ണ്യേഷു ലോകേഷു ച മഹീപതേ സ്വാനേവ പ്രഥിതാൻ ദൈത്യാംസ്തത്ര തത്ര ന്യയോജയത്. തേഷു തേഷ്വഥ ധിഷ്ണ്യേഷു ലോകേഷു ച മഹീപതേ, മഹീപതേ അല്ലയോ രാജാവേ, തേഷു തേഷു അഥ അവരുടെ ആ ദേവന്മാരുടെ എല്ലാം ധിഷ്ണ്യേഷു ലോകേഷു ച ലോകേഷു അതായത് അവരുടെ ആവാസസ്ഥാനങ്ങളിലെല്ലാം, അതായത് ഈ ശുംഭനിശുംഭാദികളൊക്കെ എന്ത് ചെയ്തു? ദേവന്മാരുടെ ആവാസസ്ഥാനങ്ങളിലെല്ലാം തേഷു തേഷു അഥ അവരുടെ എല്ലാം ആവാസസ്ഥാനങ്ങളിലെല്ലാം സ്വാനേവ പ്രഥിതാൻ ദൈത്യാം തത്ര തത്ര നിയോജയത്, തൻ്റെ അനുചരന്മാരായിട്ടുള്ള സ്വാനേവ പ്രഥിതാൻ ദൈത്യാം അസുരന്മാരെ, അതായത് തൻ്റെ അനുചരന്മാരായിട്ടുള്ള പ്രസിദ്ധരായിട്ടുള്ള അസുരന്മാരെയൊക്കെയും അവിടെ താമസിപ്പിച്ചു. ന്യയോജയത് അവരെയൊക്കെ അവിടെ കയറ്റി താമസിപ്പിച്ചു. ദേവന്മാരെയൊക്കെ പുറത്താക്കിയിട്ട് അവരുടെയൊക്കെ വാസസ്ഥാനങ്ങളിൽ തനിക്ക് പ്രിയപ്പെട്ട തൻ്റെ അനുചരന്മാരായിട്ടുള്ള രാക്ഷസന്മാരെ അവിടെ കയറ്റി താമസിപ്പിച്ചു. അസുരന്മാരെ, രാക്ഷസന്മാരെ അല്ല, അസുരന്മാരെ അവിടെ കയറ്റി താമസിപ്പിച്ചു. ഇനി അടുത്ത ശ്ലോകം. തതോ ദേവാ സഹസ്രേണ സഹേന്ദ്രേണ ബിഭ്രാണാമാനുഷീം തനും വിജേരുരവനൗരാജൻ കൃശാധമനി സന്തത. ഇനി അവരെന്താ ചെയ്തത് എന്നാണ് പറയുന്നത്. ഈ രാജ്യഭ്രഷ്ടരാക്കപ്പെട്ട ദേവന്മാരൊക്കെ എന്ത് ചെയ്തു? തതോ ദേവ സഹ ഇന്ദ്രേണ, അനന്തരം ഈ ദേവന്മാരെ ഈ ദേവേന്ദ്രനോട് കൂടി ബിഭ്രാണാം മാനുഷീം തനും മനുഷ്യരൂപത്തെ ധരിച്ചുകൊണ്ട് വിജേരുർ അവനൗരാജൻ, അവനിയില, വിജേരു എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുക, അവനിയില എന്ന് പറഞ്ഞാൽ ഭൂമിയില, അവർ മനുഷ്യരൂപമെടുത്തുകൊണ്ട് സഞ്ചരിച്ചു. എന്നിട്ടോ കൃശാധമനി സന്തത, ഈ ഹവിർഭാഗമൊക്കെ അസുരന്മാരെ അപഹരിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ട് ദേവന്മാർ ശരിക്കും ആഹാരമൊന്നുമില്ലാതെ ക്ഷീണിതന്മാരായി തീർന്നു. കൃശ എന്ന് പറഞ്ഞാൽ അങ്ങ് മെലിഞ്ഞത്, ഒതുങ്ങിപ്പോവുക, ക്ഷീണിച്ചു പോവുക. അപ്പോൾ അവർക്ക് ഭക്ഷണമൊന്നും വേണ്ട വിധത്തിൽ കിട്ടാതെ അവരുടേതെല്ലാം ഈ ശുംഭനും നിശുംഭനും അസുരന്മാരൊക്കെ അപഹരിച്ചത് കൊണ്ട് തന്നെ അവർ കൃശഗാത്രന്മാരായിട്ട് മെലിഞ്ഞ ശരീരത്തോടു കൂടിയവരായി തീർന്നു. അടുത്ത ശ്ലോകം.
ഏവം തു വസതാം തത്ര ദേവാനാം അമിതദ്യുതേ ഗതമാസീൻ മഹാരാജ ചത്വാരിംശശ്ചതുർയുഗം. ഏവം തു വസതാം തത്ര, ചില ഗ്രന്ഥങ്ങളിൽ ഏവം നിവസതാം തത്ര, രണ്ടും ശരിയാണ്. ഇപ്രകാരം ദേവലോകത്തിലൊക്കെ അവര് ചത്വാരിംശ ചതുർയുഗം, ചത്വാരിംശ ചതുർ എന്ന് പറഞ്ഞാൽ 40 ചതുർയുഗങ്ങൾ, ചത്വാരിംശ ചതുർയുഗം, 40 ചതുർയുഗങ്ങൾ മുഴുവനും അവർക്ക് എന്തു പറ്റി? ഈ ലോകത്തിൽ ഇങ്ങനെ കഴിയേണ്ടതായിട്ട് വന്നു. മനുഷ്യവേഷം കെട്ടിക്കൊണ്ട് ഭൂമിയിൽ അങ്ങനെ കഴിയേണ്ടതായിട്ട് വന്നു. ഏവം തു വസതാം തത്ര, ഇപ്രകാരം അവർക്ക് വസിക്കേണ്ടി വന്നു. എത്ര വർഷം? 40 ചത്വാരിംശത് ചതുർയുഗം, 40 ചതുർയുഗങ്ങൾ അവർക്ക് കഴിയേണ്ടി വന്നു. ദേവാനാം അമിതദ്യുതേ ഗതവാസീൻ മഹാരാജ. ഇങ്ങനെ അവര് പ്രകാശവാനായി, അല്ലയോ പ്രകാശവാനായിട്ടുള്ള ദേവാനാം അമിതദ്യുതേ, ദേവന്മാരെ പോലെ പ്രകാശവാനായിട്ടുള്ള അല്ലയോ സുരഥ രാജാവേ, ഈ കുറഞ്ഞ കാലത്തെ തപസ്സുകൊണ്ട് എന്ന് പറഞ്ഞാൽ നോക്കൂ, ഇവിടെ കുറഞ്ഞ കാലം എന്ന് പറഞ്ഞത് ഇവര് തപസ് ചെയ്തത് 10,000 സംവത്സരങ്ങളാണെങ്കിൽ 40 ചതുർയുഗങ്ങളാണ് ദേവന്മാർക്ക് ഇങ്ങനെ മനുഷ്യവേഷം കെട്ടി അലയേണ്ടി വന്നത്. അപ്പോൾ അതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കുറഞ്ഞ കാലത്തെ കഠിനമായ തപസ്സുകൊണ്ട് അവരൊക്കെ സ്വർഗത്തെ പോലും അനുഭവിക്കുവാനുള്ള ഭാഗ്യം ശുംഭ നിശുംഭ അസുരന്മാർക്ക് ലഭിച്ചു അല്ലയോ മഹാരാജാവേ. അതുകൊണ്ട് ഇവിടെ മറ്റൊരു തരത്തിൽ രാജാവും തപസ് ചെയ്യണം എന്നൊരു ധ്വനി കൂടി വേണമെങ്കിൽ നമുക്കിവിടെ കൽപ്പിക്കാവുന്നതാണ്. അടുത്ത ശ്ലോകം. തതോ ദേവ സഹേന്ദ്രേണ ബ്രഹ്മണാ ച സമേത്യ വൈ ദുർഗാം ഭഗവതീം തത്ര സംസ്മരന്ത്യപരാജിതാം. നമ്മൾ കണ്ടിരുന്നു. തതോ ദേവ സഹേന്ദ്രേണ ബ്രഹ്മണാ ച സമേത്യ വൈ. തതോ ദേവ അനന്തരം ആ ദേവന്മാര് സഹ ഇന്ദ്രേണ ബ്രഹ്മണാ ച സമേത്യ വൈ, അവരെ ഉപേക്ഷിക്കരുതെന്നുള്ള, അതായത് എത്ര ശത്രു എത്ര വർദ്ധിച്ചിരുന്നാലും അവരെ ഉപേക്ഷിക്കരുതെന്നുള്ള ആ ഒരു വിധിയെ ആധാരമാക്കിക്കൊണ്ട് ദേവന്മാര് ഇന്ദ്രനോടും സഹ ഇന്ദ്ര ബ്രഹ്മണ ബ്രഹ്മാവിനോടും കൂടിയിരുന്നു കൊണ്ട് ആലോചിച്ചു. അപ്പോൾ ഇന്ന് വരെ ദുർഗാം ഭഗവതിയും തത്ര സംസ്മരന്തി അപരാജിതാം, ഇന്ന് വരെ പരാജയം എന്തെന്ന് അറിഞ്ഞിട്ടില്ലാത്ത അല്ലെങ്കിൽ പരാജയപ്പെടുത്താൻ സാധിക്കാത്തതായിട്ടുള്ള ദുർഗാദേവിയെ തന്നെ ഒടുവിൽ സ്മരിക്കുവാൻ സേവിക്കുവാൻ അവര് തീരുമാനിച്ചു. ഇനി അടുത്ത ശ്ലോകം.
തയാസ്മാകം വരോ ദത്തോ യഥാവത് സംസ്മൃതാഖില ഭവതാം നാശയിഷ്യാമി തക്ഷണാത് പരമാപതഃ. തയാസ്മാകം വരോ ദത്തോ, ഇപ്രകാരം തയാ അസ്മാകം, അപ്പോൾ ദേവിയുടെ ഒരു അനുഗ്രഹം പൂർവമായിട്ടുള്ള വരോദത്തോ വരത്തെ ദേവന്മാർക്ക് ഓർമ്മ വന്നു. എന്താ മുമ്പ് ദേവി പറഞ്ഞത്? എപ്പോൾ ആവശ്യം വന്നാലും നിങ്ങളെല്ലാവരും ചേർന്ന് എന്നെ വേണ്ട വിധത്തിൽ സ്മരിച്ചാൽ ഞാൻ നിങ്ങളുടെ എല്ലാ ആപത്തും നീക്കി തരും, ക്ഷണത്തിൽ തന്നെ തീർക്കുന്നുണ്ടെന്ന് ദേവി മുൻപ് വരം തന്നിട്ടുണ്ട് അല്ലേ? അതാണ് ഇവിടെ പറയുന്നത്. തയാ അസ്മാകം വരോദത്തോ. ആ സമയത്താണ് ദേവന്മാർക്ക് ദേവിയുടെ ആ ഒരു അനുഗ്രഹപൂർണമായിട്ടുള്ള വാക്കുകളെ ഓർമ്മ വന്നത്. യഥാവത് സംസ്മൃതാഖില, വേണ്ട വിധത്തിൽ എന്നെ സ്മരിച്ചാൽ ഭവതാം നാശയിഷ്യാമി തക്ഷണാത്, ആ നിമിഷം തന്നെ നിങ്ങളുടെ എല്ലാ ആപത്തുകളെയും ഞാൻ നശിപ്പിച്ചു തരും, തീർക്കുന്നുണ്ട് പരമാപതഃ എന്ന് അന്ന് ആ ദേവി പറഞ്ഞത് ദേവന്മാർക്കപ്പോൾ ഓർമ്മ വന്നു. അടുത്ത ശ്ലോകം. ഇതി കൃത്വാ മതിം ദേവ ഹിമവന്തം നഗേശ്വരം ജുഗ്മുസ്തത്ര തതോ ദേവീം വിഷ്ണുമായാ പ്രതുഷ്ടുവു. ഇതി കൃത്വാ മതിം ദേവ, ദേവ ദേവന്മാര്, ഇതി കൃത്വാ മതി, അപ്പോൾ ഇങ്ങനെ മനസ്സിനെ ഉറപ്പിച്ചിട്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ ദേവിയെ തന്നെ സ്മരിച്ചാൽ മതിയെന്ന് മനസ്സുകൊണ്ട് അങ്ങോട്ട് തീരുമാനമെടുത്തിട്ട് ഹിമവന്തം നഗോത്തമം, ഹിമവാനിൽ എത്തിച്ചേർന്നിട്ട്, ഏറ്റവും പർവ്വതങ്ങളിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ആ ഹിമവാനിൽ എത്തിച്ചേർന്നിട്ട് ജഗ്മുസ് തത്ര തതോ ദേവീം വിഷ്ണുമായ പ്രതുഷ്ടുവോ, വിഷ്ണുമായയിൽ നിന്നുണ്ടായിട്ടുള്ളതായിട്ടുള്ള ആ ദേവിയെ ജഗ്മു സ്തുതിക്കുവാൻ തുടങ്ങി. ഇനി അടുത്തത് ദേവന്മാരുടെ ആ സ്തുതിയാണ്. ദേവ ഊചുഹോം. ഇനിയും അങ്ങോട്ടുള്ള ശ്ലോകങ്ങൾ, ഇനിയും അങ്ങോട്ടുള്ള കുറച്ചധികം ശ്ലോകങ്ങൾ ദേവിയുടെ സ്തുതിയാണ്, ദേവന്മാരെ നടത്തുന്ന സ്തുതിയാണ്. അതിനെ നാരായണീ സ്തുതി എന്ന് അറിയപ്പെടാറുണ്ട്. വളരെ വിഖ്യാതമായിട്ടുള്ള, അതേസമയം വളരെയേറെ പ്രാധാന്യമർഹിക്കുന്നതായിട്ടുള്ള അമ്മയുടെ പല ഭാവങ്ങളെ ഇവിടെ ചൂണ്ടിക്കാണിച്ചു തരുന്നുണ്ട്. അവിടെ അങ്ങനെ പല ഭാവങ്ങളിലാണ് അമ്മയെ സ്മരിച്ചുകൊണ്ട് സ്തുതിക്കുന്നത്. കുറച്ചധികം ശ്ലോകങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കത് അടുത്ത സത്സംഗത്തിൽ തുടർച്ചയായി അപ്പോൾ കഴിയുന്നതും തുടർച്ചയായി അത് മുഴുവൻ പറയാമെന്ന് കരുതുന്നു, പറയാൻ ശ്രമിക്കാമെന്ന് കരുതുന്നു.
അപ്പോൾ ഇന്നത്തെ സത്സംഗം നമുക്ക് ഇവിടെ നിർത്താം. ഇന്നത്തെ സത്സംഗം അമ്മയുടെ പാതാരവിന്ദങ്ങൾ സമർപ്പിച്ചുകൊണ്ട് സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ചാമുണ്ടായൈ നമഃ.